നെടുമങ്ങാട് വെച്ച് നടന്ന താലൂക്ക് തല അദാലത്തിൽ മുതിർന്ന പൗരന്മാരുടെ അൻപതിൽ പരം പരാതികളാണ് ലഭിച്ചതെന്ന് മന്ത്രി ജി ആർ അനിൽ. നെടുമങ്ങാട് നഗരസഭയുടെ വയോമിത്രം വയോജന സ്നേഹ കൂട്ടായ്മയായ വളരുന്ന കേരളം വളർത്തിയവർക്ക് ആദരമെന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തങ്ങളുടെ മക്കൾ നോക്കുന്നില്ല എന്ന പരാതികളാണ് കിട്ടിയതെന്നും ഇത് മുഴുവനും പരിഹരിച്ചതായും അദ്ദേഹം പറഞ്ഞു. കേരള സാമൂഹ്യ സുരക്ഷാ മിഷനും നെടുമങ്ങാട് നഗരസഭയും ചേർന്നാണ് വയോജനങ്ങൾക്കായി വയോജന ക്ലബ്ബുകളിലൂടെ മാനസിക ഉല്ലാസ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. നെടുമങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ സി എസ് ശ്രീജ അധ്യക്ഷത വഹിക്കുകയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബി സതീശൻ സ്വാഗതം പറയുകയും ചെയ്തു. നാടക പ്രവർത്തകനും സംവിധായകനുമായ കണ്ണൂർ വാസൂട്ടി മുഖ്യാതിഥിയായി. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വാർഡ് കൗൺസിലർമാർ, വയോജനങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
സാമൂഹിക പ്രശ്നങ്ങൾ നമുക്ക് ഇന്ന് കാണേണ്ടി വരികയാണ്. അതിനെ അഡ്രസ്സ് ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ താലൂക്ക് തല അദാലത്തിൽ ഗവൺമെൻറ്റിൻ്റെ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിവിധ അപേക്ഷകൾ വരുമ്പോൾ താലൂക്ക് അദാലത്തിൽ അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു മന്ത്രി എന്ന നിലയിൽ അതിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് വളരെ വേദനയുണ്ടാക്കിയ ഒരു കാര്യം, നമ്മുടെ താലൂക്കിൽ അൻപതിൽ പരം അപേക്ഷകൾ മുതിർന്ന രക്ഷകർത്താക്കൾ, മുതിർന്ന പൗരന്മാരായിട്ടുള്ള അംഗങ്ങളുടെ പരാതികളാണ്. അത് മറ്റൊന്നുമല്ല, തങ്ങളുടെ മക്കൾ തങ്ങ തങ്ങളെ സംരക്ഷിക്കാൻ നോക്കാൻ തയ്യാറാകാത്ത നിലപാടിനെതിരെ ഗവൺമെൻറ്റിലേക്ക് നൽകിയ പരാതിയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.